Kochi തീരത്ത് അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിൽ ഏകദേശം നാനൂറ് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നുവെന്ന് കേരള തുറമുഖ മന്ത്രി വി എൻ വാസവൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അപകട കാരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമില്ലായിരുന്നു. എന്നിരുന്നാലും ശക്തമായ കാറ്റ്, ഉയർന്ന തിരമാലകൾ അല്ലെങ്കിൽ കണ്ടെയ്നറുകൾ കയറ്റുന്ന രീതി എന്നിവ കാരണമാകാം ഇത് സംഭവിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ശനിയാഴ്ച എട്ട് കണ്ടെയ്നറുകൾ കടലിൽ വീണു. കോസ്റ്റ് ഗാർഡിന് മുന്നറിയിപ്പ് ലഭിച്ചു. കോസ്റ്റ് ഗാർഡും ഇന്ത്യൻ നാവികസേനയും രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഇരുപത്തിനാല് ക്രൂ അംഗങ്ങളിൽ ഇരുപത്തിയൊന്ന് പേരെ ആദ്യം രക്ഷപ്പെടുത്തി. അതേസമയം ക്യാപ്റ്റനും രണ്ട് എഞ്ചിനീയർമാരും നിർദ്ദേശങ്ങൾ അനുസരിച്ച് കപ്പലിൽ തന്നെ തുടർന്നു. തുടർന്ന് അവരെ സുരക്ഷിതമായി കപ്പലിൽ നിന്ന് മാറ്റി എന്നും മന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളുമായി ഇപ്പോൾ മന്ത്രി കെ എൻ ബാലഗോപാൽ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തിരുനെൽവേലിയിൽ നിന്നും കൊല്ലത്തേക്ക് പ്രത്യേക ദുരന്ത നിവാരണ സംഘം എത്തുമെന്നും തിരുനെൽവേലിയിൽ നിന്നും സംഘം കൊല്ലത്തേക്ക് പുറപ്പെട്ടുവെന്നുമാണ്. അതോടൊപ്പം സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നും അറിയിച്ചു. അതുപോലെ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും മന്ത്രി വ്യക്തമാക്കി.
കൊല്ലത്തും ആലപ്പുഴയിലും ആ തീരദേശത്ത് ഈ കണ്ടെയ്നറുകൾ വന്ന് അടിയുന്നുണ്ട്. അതിനകത്ത് കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ വന്ന് അടിഞ്ഞിട്ടുള്ളത്. ഞാൻ ചീഫ് സെക്രട്ടറിയായും ജില്ലാ കളക്ടറുമായും ജില്ലാ കമ്മീഷണറുമായിട്ടും പോലീസ് കമ്മീഷണറുമായിട്ടും കൊല്ലത്ത് സംസാരിച്ചിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ വന്നേക്കുന്ന കണ്ടെയ്നറുകൾ കൂടുതൽ കാലിയായ കണ്ടെയ്നറുകളാണ് കൂടുതൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് വരുന്നത്. ബാക്കി കുറേ കണ്ടെയ്നറുകൾ താഴോട്ട് പോയിട്ടുണ്ടാവും. ഈ വരുന്ന കണ്ടെയ്നറുകളുടെ കാര്യത്തിനകത്ത് ഇപ്പൊ തന്നെ ആരും അത് അടുത്ത് പോകുന്നില്ല. പോലീസും റവന്യൂ അധികാരികളും കണ്ടെയ്നറിനകത്തേക്ക് പോവുകയോ തൊടുകയോ കൈകാര്യം ചെയ്യുകയോ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പരിശോധിക്കാനായിട്ട് ഈ കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥന്മാരാണ് ടെക്നിക്കലി ഇത് സംബന്ധിച്ച് സാധനങ്ങൾ സംബന്ധിച്ച്. പക്ഷെ അതിനേക്കാൾ ഉപരി ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഏജൻസിയുടെ ആളുകൾ തിരുനെൽവേലിയിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. തിരുനെൽവേലിയിൽ നിന്ന് റോഡാണ്, അതുകൊണ്ട് അധികം സമയം എടുക്കില്ല. തിരുനെൽവേലിയിൽ നിന്ന് അവരങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ അവരെത്തും, കസ്റ്റംസിന്റെ അധികാരികളെത്തും. നേവി ഇക്കാര്യത്തിനകത്ത് കാര്യമായിട്ട് ഇടപെടൽ നോക്കുന്നുണ്ട്. കാരണം കടലിലെ ഇതിന്റെ സ്പില്ലേജ് അതുപോലുള്ള കാര്യങ്ങൾ, പിന്നെ കോസ്റ്റ് ഗാർഡ് ഈ കാര്യത്തിനകത്ത് ഇടപെട്ട് നോക്കുന്നുണ്ട്. ഓയിൽ ലീക്ക് അല്ലെങ്കിൽ ഓയിൽ ഇങ്ങനെ ഒഴുകി പരക്കുന്നതായിട്ടുള്ള വലിയ പ്രവണത കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ കടലിനകത്ത് പോയേക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. അവർക്ക് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമിന് ഓരോ കണ്ടെയ്നറെ സംബന്ധിച്ചൊക്കെ ഉള്ള നമ്പറുകളും കാര്യങ്ങളും അവർക്ക് അറിയുമെന്നാണ് പ്രാഥമികമായിട്ട് പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയാണ് അതിനകത്ത് പോയേക്കാവുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതിനെപ്പറ്റി ധാരണയുണ്ടാവും. എന്തായാലും ഇതിന്റെ പരിശോധന നടക്കുകയും അതിനകത്ത് വളരെ സൂക്ഷിച്ച് തന്നെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. ആരും ഇത് പോയിട്ട് എടുക്കരുത്, തുടരരുത്, എടുക്കരുതെന്നല്ല തുടരരുത്. കാരണം അതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് അറിയില്ല. അത്രയും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബോട്ടുകൾ, മത്സ്യബന്ധന ബോട്ടുകൾ ഈ സ്ഥലത്തേക്ക് പോകരുത്, ആ ഭാഗത്ത് പോകരുത് എന്നുള്ളതിനുള്ള നിയന്ത്രണം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ കടൽ വല്ലാതെ പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്നതിനുള്ള തടസ്സമുണ്ട്. അതുകൂടാതെ ഈ പറഞ്ഞ കണ്ടെയ്നറുകളൊക്കെ ഫാസ്റ്റായിട്ട് വരുന്ന കണ്ടെയ്നറുകൾ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് തിര വല്ലാതെ ഇളകിയൊക്കെ ആണെങ്കിൽ അത് ബോട്ടുകളെ ബാധിക്കും. ഇത്തരം പ്രിക്കോഷൻ എടുത്തിട്ടുണ്ട്.
അതിന്റെ ബന്ധപ്പെട്ട ഏജൻസീസ് അതിവേഗം ആ സ്ഥലത്തേക്ക് എത്തും.